മറ്റൊരു പ്രധാനപ്പെട്ട ഈ കോൺഗ്രസ് ലീഗ് അണികളുടെ ചോദ്യം, അവർ എല്ലാം സോഷ്യൽ മീഡിയ വഴിയാണ് അവർ ചോദിക്കുന്നത്, 20 കോടി കൈമാറിയതിന് വല്ല തെളിവുമുണ്ടോ? എല്ലാത്തിനും തെളിവുകളുണ്ട്. ഞങ്ങളന്ന് പറഞ്ഞത് 20 വീട് അല്ലെങ്കിൽ അല്ല 100 വീട് നിർമ്മിച്ചിട്ട് ആ വീടിന്റെ ചുമരിൽ ഡിവൈഎഫ്ഐയുടെ പേര് എഴുതി വെക്കും എന്നല്ല, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ പ്രത്യേക സ്ഥലത്ത് സ്ഥലം ഏറ്റെടുത്ത് അവിടെ വീട് നിർമ്മിച്ച് ഡിവൈഎഫ്ഐയുടെ ഗ്രാമം ഉണ്ടാക്കും എന്നല്ല. സർക്കാരിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച് സർക്കാരിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കും എന്നാ പറയുന്നത്. എന്തുകൊണ്ടങ്ങനെ പറഞ്ഞത്? അത് ഇവരുടെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കുന്ന വിധത്തിലാവരുത് എന്നതുകൊണ്ടാണ്. ഈ ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വന്ന ജനതയ്ക്ക് ഇത് അവരുടെ അവകാശമായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യേണ്ടത്, അല്ലാതെ ആരുടെയെങ്കിലും ഔദാര്യമായിട്ടല്ല. അതുകൊണ്ട് അവരുടെ അവകാശം എന്ന നിലയിൽ ഉറപ്പുവരുത്താൻ വേണ്ടി കൂടിയാണ് ഡിവൈഎഫ്ഐയുടെ പണം പൂർണ്ണമായിട്ടും സംസ്ഥാന സർക്കാരിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഡിവൈഎഫ്ഐ നിർമ്മിച്ച വീട് എവിടെ, നിങ്ങളത് തൊട്ട് കാണിക്കൂ എന്ന് പറയുമ്പോൾ അങ്ങനെ തൊട്ട് കാണിക്കാൻ ഞങ്ങളില്ല എന്നാണ് വിനയത്തോടു കൂടി അവരോട് പറയാനുള്ളത്. അങ്ങനെയല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്. പിന്നെ നിങ്ങൾക്ക് മറ്റു വല്ല തെളിവുകളും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം ഡിവൈഎഫ്ഐ കൊടുത്ത 20 കോടിയുടെ റെസീറ്റാണ് ഇവിടെയുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ കൂടി ഈ റെസീറ്റ് അയച്ചു തരാം. 20 കോടി സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഈ പ്രൊജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഈ സംവിധാനത്തിന് 20 കോടി കൈമാറിയതിന്റെ രേഖയാണ് ഞാനിവിടെ കാണിക്കുന്നത്. മറ്റൊന്നുള്ളത് സംസ്ഥാന സർക്കാരുമായി ഞങ്ങളുണ്ടാക്കിയിട്ടുള്ള കരാറാണ്. സംസ്ഥാന സർക്കാർ ഈ പദ്ധതി ചുമതലപ്പെടുത്തിയത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രതിനിധികൾ ചേർന്നുണ്ടാക്കിയിട്ടുള്ള ഒരു കരാറിന്റെ കോപ്പിയാണിത്. ഇതെല്ലാം സുതാര്യമാണ്. അപ്പം ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഡിവൈഎഫ്ഐ പണം കൊടുത്തിട്ടില്ല, ഡിവൈഎഫ്ഐ നിർമ്മിച്ച വീട് എവിടെ എന്നെല്ലാം ചോദിക്കുന്ന ആളുകൾ, നിങ്ങളൊരു വിവരാവകാശം കൊടുത്ത് നിങ്ങളുടെ അണികൾക്കാവശ്യമായിട്ടുള്ള രേഖകൾ സംഘടിപ്പിച്ച് കൊടുക്കൂ എന്നാണ് ഞങ്ങൾക്ക് അവരോട് വിനയത്തോടെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഇതൊന്നും ഒരു രാഷ്ട്രീയ അന്തസ്സിന് ചേർന്നിട്ടുള്ള പ്രതികരണമല്ല ഇവർ നടത്തുന്നത്.